ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്നു ശ്രീനാരായണ ഗുരു.
ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ 171-ാമത് ജന്മദിനം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി തുടങ്ങിയ തത്വങ്ങളിലൂടെ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ മനസ്സിലേക്ക് വിശ്വമാനവികത എന്ന വലിയ ആശയം പുനഃപ്രതിഷ്ഠ നടത്തിയ ഗുരു കേരളത്തിന്റെ നവോത്ഥാന നായകൻ. വർഷം ഇത്രയും കഴിഞ്ഞിട്ടും മരിക്കാതെ മനസ്സിൽ കരുതുന്ന ഗുരുവിനെ സമൂഹം ആദരിക്കുന്നത് അദ്ദേഹം പിന്തുടർന്ന ആശയങ്ങളും കൈക്കൊണ്ട നിലപാടുകളും കൊണ്ടാണ്. ഗുരുദർശനങ്ങൾ ഇന്നും നമുക്ക് വഴികാട്ടിയാണ്. വിഭാഗീയതകളുടെ വേലിക്കെട്ടുകളില്ലാതെ മനുഷ്യർ സമാധാനത്തോടെ കഴിയുന്ന ലോകമായിരുന്നു ഗുരുവിന്റെ സ്വപ്നം. സാമൂഹിക സമത്വത്തിനും അടിച്ചമർത്തപ്പെട്ടവരുടെ ഉന്നമനത്തിനും വേണ്ടി വാദിച്ച ശ്രീനാരായണ ഗുരു സമൂഹത്തിന് നൽകിയ സംഭാവനകൾ അഗാധമായിരുന്നു. അയിത്തോച്ചാടനത്തിനെതിരെ രാജ്യത്ത് നടന്ന ആദ്യത്തെ സംഘടിത സമരമായിരുന്ന വൈക്കം സത്യാഗ്രഹത്തിലും ശ്രീനാരായണ ഗുരുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. 1924 സെപ്റ്റംബർ 24-ന് ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ സ്ഥലം സന്ദർശിച്ച സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചു. വൈക്കത്തെ ശ്രീനാരായണ ഗുരുവിന്റെ വെല്ലൂർ മഠം സത്യാഗ്രഹ ആശ്രമമാക്കി. സാമൂഹിക ഇടപെടലിലൂടെയും ജീവിത ദർശനങ്ങളിലൂടെയും ആത്മീയതയുടെയും തത്വചിന്തയുടെയും മൗലിക ചിന്തകൾ കോറിയിട്ട ദർശനമാല, ആത്മോപദേശ ശതകം തുടങ്ങിയ സാഹിത്യകൃതികളിലൂടെയുമെല്ലാം ശ്രീനാരായണ ഗുരു വർത്തമാനകാലത്തും അദ്ദേഹത്തിന്റെ നവോത്ഥാന ആശയങ്ങളുടെ ഏറ്റവും തിളക്കമുള്ള പാഠപുസ്തകമാണ്. ഇത്തരം ഇടപെടലുകളിലൂടെ ഗുരു കേരളീയ സമൂഹത്തിന് പകർന്നു നൽകിയത് ജാതിരഹിതമായ ആത്മീയതയുടെയും ഉന്നതമായ സാഹോദര്യബോധത്തിന്റെയും മാനവികതയുടെയും മൂല്യവത്തായ ആശയങ്ങളാണ്. Newsdesk, Kannur Vision.